വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
താനൂർ ചിറക്കലിൽ ഓട്ടോ നിയന്ത്രണം വിട്ട് ഇലക്ട്രിക് പോസ്റ്റിലിടിച്ചു. അപകടത്തിൽ ഡ്രൈവർക്ക് പരിക്ക്. പരപ്പനങ്ങാടി സ്വദേശി തുഫൈലിനാണ് പരിക്ക് പറ്റിയത്. വെള്ളിയാഴ്ച രാത്രിയിലായിരുന്നു അപകടം.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
താനൂർ ചിറക്കലിൽ ഓട്ടോ നിയന്ത്രണം വിട്ട് ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച സംഭവത്തിൽ പരപ്പനങ്ങാടി സ്വദേശി തുഫൈലിനാണ് പരിക്കു പറ്റിയത്. പരിക്കു പറ്റിയ തുഫൈലിനെ യാത്രക്കാർ മൂലക്കൽ സബേൽ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. നാട്ടുകാരും ഫയർഫോഴ്സും താനൂർ പോലീസും സംഭവസ്ഥലത്തെത്തി വാഹനഗതാഗതം പുനഃസ്ഥാപിച്ചു. മൂലക്കൽ സബേൽ ഹോസ്പിറ്റലിൽ നിന്നും തുഫൈലിനെ കോട്ടക്കൽ അൽമാസ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അപകടത്തിൽ മുഖത്തും തലയുടെ പിറകിലും പരിക്കു പറ്റിയിട്ടുണ്ട്. വെട്ടം ന്യൂസ്, താനൂർ.